ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയെയും കൊണ്ട് ശാലിനി തന്റെ ഹോട്ടലിന്റെ ആ ഉദ്ഘാടനം നടത്താൻ ചാച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം ഗിരി വേണ്ടെന്ന് പറയുമ്പോഴും അതിൽ ചാച്ചു ഗിരിയെ വീഴ്ത്തുന്നു. അങ്ങനെ ഗിരിയും ശാലിനിയും കൂടി ശരിയെന്ന് പറഞ്ഞ് യാത്രയാവുന്ന സമയത്ത് അവിടെ സഞ്ജയ് കയറി വരികയാണ്. അങ്ങനെ സഞ്ജയ് എങ്ങോട്ടാണെന്ന് ചോദിക്കുമ്പോൾ, എന്റെ വിജയം, എനിക്ക് നീ പൂട്ടിക്കാരായ ആ ഹോട്ടൽ ഇന്നിപ്പോൾ ലാഭത്തിലോട്ട് പോയിരിക്കുന്നു എന്ന വാക്കുകൾ പറയുമ്പോൾ സഞ്ജയ് പറയാണ്, നീ എന്റെ തകർച്ചയുടെ ആഘോഷം നടത്താനാണല്ലേ പോകുന്നത്, ഒരു തരത്തിൽ അങ്ങനെ പറയാമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ശാലിനി പറയണേ, കണ്ടില്ലേ ചാച്ചു, ഇവനെ ഞാൻ എപ്പോഴും ഞാൻ വിജയിക്കുന്നത് ഇവന് ഇഷ്ടമല്ല, ഇപ്പോഴിവന് സന്തോഷിക്കല്ലേ വേണ്ടത്, ഇവൻ പൂട്ടിക്കാരായ ആ ഹോട്ടൽ ഞാൻ ഇന്ന് ലാഭത്തിൽ എത്തിച്ചതുകൊണ്ട് ഇവൻ എന്താണ് പറയുന്നത്, ഇവൻ പറയുന്ന വാക്കുകൾ കേട്ടില്ല, അതൊന്നും മോള് വിഷയമാക്കണ്ട, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അവിടെ സഞ്ജയിനെയും കൂട്ടി സോറി ഗിരിയെയും കൂട്ടി അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം സഞ്ജയ്ക്ക് ദേഷ്യവും വാശിയും കൂടെയാണ്. അങ്ങനെ പിന്നീട് രാത്രിയാവാണ്. ഒരുപാട് നേരം വൈകിട്ടും ശാലിനിയും ചാച്ചുവിനെയും കാണാത്തത് കൊണ്ട് തന്നെ സഞ്ജയ്ക്ക് ദേഷ്യം ദേഷ്യം നന്നായി വരുന്നുണ്ട്. ആ സമയം കാണാ ശാലിനിയും ചാച്ചുവും അതുപോലെ ഗിരിയും കൂടി നല്ല ചിരികളൊക്കെ ചിരിച്ച് വരുന്നു കേട്ടോ. അപ്പോൾ ഈ കേൾക്കുന്ന ശാലിനി പറയാണ്, ഈ ഗിരിക്ക് നല്ല തമാശയൊക്കെ പറയാനറിയാം. അപ്പോൾ അത് കേട്ട ചാച്ചു പറയാണ്, ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്ര നല്ലൊരു തമാശ ഞാനും കേട്ടിട്ടില്ല. ശരിയാണ് പറയുന്നത്, എന്നാൽ ഇവന്റെ മസിൽ പിടുത്തത്തിന് യാതൊരു കുറവില്ല, ഒന്ന് മസിൽ അഴിച്ചു വിട് ഗിരി എന്നൊക്കെ പറയുമ്പോൾ ഗിരി ശരി എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഈ വേഗം ശാലിനി പറയണേ, ദേ ഗിരിയേട്ടാ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ, ഗിരിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ അങ്ങ് എടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് ഒട്ടും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ സഞ്ജയ് നിൽക്കണം. ഇവളുടെ ഒരു നാടകം, ഇവളുടെ ഒരു കാട്ടിക്കൂട്ടൽ എന്ന ആ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഗിരി പറയണേ, ശരി ഞാൻ പോകുന്നു എന്ന് പറയണേ. അപ്പോഴേക്കും ശാലിനി പറയണേ, ഇതേ നോക്കിയേ, ഇത് കണ്ടോ ചാച്ചു, അടിപൊളിയായിട്ടില്ല. അപ്പോഴേക്കും ചാച്ചു പറയണേ, സൂപ്പറായിട്ടുണ്ട്, പറയാൻ വാക്കുകളില്ല, അത്രയും ഭംഗിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചാച്ചു പറയുമ്പോൾ സഞ്ജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പക്ഷെ സഞ്ജയുടെ ആ നോട്ടവും കാട്ടലൊന്നും ശാലിനി വിഷയമാക്കുന്നില്ല. എന്നിട്ട് ശാലിനി പറയണേ, ഇത് സോഷ്യൽ മീഡിയയിൽ ഇടട്ടെ, എല്ലാവരും ഒരു ലൈക്ക് തരാം, ആദ്യത്തെ ലൈക്ക് എന്റെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി ആദ്യം ഒരു ലൈക്ക് അടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ട് ഭാനുമ്മയും ശാലിനിയും കുഞ്ഞാറ്റയും ഒക്കെ ഇങ്ങനെ ചിരിക്കുകയാണ്. ശാലിനി എല്ലാ സ്വപ്നയും കൂടി ചിരിക്കണം, ഇത് കണ്ടോ അമ്മേ, മേഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഇവരാണ്, ഇവരെ പോലെ ഭംഗിയുള്ളവർ ആരാണ്? അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയുന്നത് ശരിയാണ്, ശാലിനിയും ഗിരിയുമാണ് ഏറ്റവും കൂടുതൽ മാച്ച്, നല്ല മാച്ചുണ്ട് ഇവർ തമ്മിൽ, ഇവരാണ് ശരിക്കും ദമ്പതിമാരാവേണ്ടത്, ഈ മഞ്ജുവിനെ പോലെ ഒരു പെണ്ണല്ല വേണ്ടത് എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയാണ്, ഇതൊന്നും കണ്ട് ആശ്വസിക്കാൻ പറ്റില്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്ഷിപ്പ്, അതുകൊണ്ട് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒരു പക്ഷേ പോസ്റ്റ് ചെയ്തതായിരിക്കാം എന്ന് പറഞ്ഞ ഉടനെ കുഞ്ഞാറ്റ പറയണേ, ഏയ് അങ്ങനെയൊന്നല്ല, ശാലിനിയുടെ നോട്ടം കണ്ടോ ഗിരിയോട്, അവൾ കണ്ടില്ലേ നോക്കുന്നത്, ഗിരിയെ എന്തൊരു ഇതിലാണ് അവൾ നോക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ അവിടെ സ്വപ്ന പറയണേ, ശരിയാണ് അമ്മേ, ഗിരിയെ നോക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ ഗിരിയേട്ടനെ സ്നേഹത്തോടു കൂടിയാണ് നോക്കുന്നത്, അതുകൊണ്ട് തന്നെ ശാലിനി ഇതൊക്കെ ഒരു അഭിനയമാക്കി എടുക്കുകയാണ്, എല്ലാവരുടെയും ഉള്ളിൽ ഒരു വിശ്വാസം നേടിയെടുത്ത് പതുക്കെ ഗിരിയേട്ടനെ സ്വന്തമാക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിച്ചത് നടന്നു എന്ന ഭാവത്തിൽ ഭാനുമ്മ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഗിരി വരുന്നത്. അങ്ങനെ ഗിരി ബൈക്കിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ മഞ്ജു ആ ശബ്ദം കേട്ട് പുറത്തോട്ട് എത്തുന്നുണ്ട്. അപ്പം ഈ സമയം ഗിരി ഗിരി വന്നു, മഞ്ജു അവിടെ നിൽക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ഭാനുമ്മ പറയാണ്, എന്തായാലും മോനെ നീയും അവളുമായുള്ള ഫോട്ടോ ഇട്ടത് അടിപൊളിയായിട്ടുണ്ട്. അത് കേൾക്കുന്ന കുഞ്ഞാറ്റ പറയാണ്, ശരിയാണ്, ഇതാണ് ശരിക്കും ക്യൂട്ട് കപ്പിൾ, നിങ്ങളാണ് യോജിക്കേണ്ടത്. ഇങ്ങ ഇങ്ങനെയൊക്കെ പ പണ്ടൊക്കെ ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ. അപ്പോഴേക്കും സ്വപ്ന പറയാണ്, ഇവരാണ് യഥാർത്ഥ ദമ്പതികൾ എന്നൊക്കെയുള്ള കമന്റ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത് എന്ന വാക്കുകളൊക്കെ പറയുമ്പോൾ ശരിക്കും മഞ്ജുവിൻ്റെ ഉള്ളിൽ തട്ടിയിട്ടോ. അങ്ങനെ മഞ്ജു അങ്ങ് പോവാണ്. എന്നാൽ ഗിരിയാണെങ്കിലോ എന്തൊരു കഷ്ടമാണ്, ഇപ്പോഴൊരു പിണക്കം മാറ്റിയതേ ഉള്ളൂ, അതിനിടയ്ക്ക് ഇനി വീണ്ടും ഒരു പിണക്കമോ എന്ന ഭാവത്തിൽ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി മഞ്ജുവിൻ്റെ പിന്നാലെ ഓടുന്നത് കാണുമ്പോൾ ഒട്ടും ഭാനുമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മഞ്ജു ആണെങ്കിലോ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ശാലിനിയും ഗിരിയും തമ്മിലുള്ള ആ ഫോട്ടോ ഇങ്ങനെ നോക്കിയും കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ശാലിനിയുടെ ആ നോട്ടം ഒരിക്കലും മഞ്ജുവിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എങ്കിലും കൂടി ആ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിലും ദേഷ്യത്തോടു കൂടി മഞ്ജു ഇരിക്കുമ്പോൾ ഗിരി വരികയാണ്. അങ്ങനെ ഗിരി പറയണേ, എന്താ നിനക്ക് അവന്മാർ പറയുന്നത് കേട്ട്, എൻ്റെ അമ്മയും അതുപോലെ മറ്റുള്ളവരും പറയുന്നത് കേട്ട് നിനക്ക് എന്നിൽ സംശയം വന്നോ? സ്വപ്നയുമായി ഞാനൊരു ഫോട്ടോ എടുത്തത് അവളത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് നിനക്ക് പ്രശ്നമായോ? എനിക്കെന്ത് പ്രശ്നം, എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അല്ല, എൻ്റെ നിൻ്റെ മുഖത്തിന് എന്താ ഒരു വിക്കിക്കെട്ടൽ, നിൻ്റെ മുഖം നന്നായി കനത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിനർത്ഥം എന്താ, നിനക്കെന്നെ സംശയമുണ്ടോ? ഞാനും ശാലിനിയുമായി ഒരു ഫോട്ടോ എടുത്തതിൽ മഞ്ജു നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? അത് സത്യത്തിൽ പറ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്തിന് ദേഷ്യപ്പെടണം, എനിക്കെന്ത് ദേഷ്യം, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഫോട്ടോ ഇടലും കണ്ണി കണ്ട സോഷ്യൽ മീഡിയയിൽ ഇടലും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അതിനിപ്പോൾ ഞാനെന്ത് പറയാനാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഗിരി ഡോറങ്ങ് അടക്കാണ് കേട്ടോ. പിന്നീട് ആ ഡോറങ്ങ് കുറ്റിയിട്ടതിന് ശേഷം മഞ്ജുവിനെ അങ്ങ് അരികത്തോട്ട് പിടിക്കണം. അപ്പം മഞ്ജു എന്താ ഗിരിയേട്ടായി ചെയ്യുന്നത്, നീ ഒന്ന് ചിരിച്ചോടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചിരിക്കാൻ പറയണേ. അങ്ങനെ മഞ്ജു ചിരിക്കണേ. അങ്ങനെ ഞാനും നീ ഒരുമിച്ച് നിന്നുള്ള ആ ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ. പിന്നീട് ഗിരിയും മഞ്ജും ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇടുമ്പോൾ മഞ്ജു ഉടൻ തന്നെ ചോദിക്കുകയാണ്, ആ പ്രതികാരം ചെയ്യുകയാണോ, പകരത്തിന് പകരം? ഏയ് പകരത്തിന് പകരമല്ല, ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ കിടക്കും തോറും ശാലിനിയും ഗിരിയുമായുള്ള ഒരു ഫോട്ടോ കണ്ടാൽ എന്നോട് പലവരും കമൻറ്റ് ചോദിക്കും, അപ്പോൾ അത് ഒഴിവാക്കാനാണ്, എൻ്റെ പ്രാണനാണ് എൻ്റെ പ്രിയതമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റോടുകൂടി ഈ ഫോട്ടോ അങ്ങ് ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് പറയുമ്പോൾ മഞ്ജുവിന് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പെണ്ണുണ്ട്, എൻ്റെ ഭാര്യയാണ് എൻ്റെ ജീവിതം എന്ന് എല്ലാവരും മനസ്സിലാക്കട്ടെ എന്നും പറഞ്ഞ് ആ ഫോട്ടോ അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. ഇതേ സമയം കുഞ്ഞാറ്റയും സ്വപ്നയും ഓടി വന്ന് ഇത് കണ്ടില്ല അമ്മേ, ആ ആ ഫോട്ടോ വന്നിരിക്കുന്നത്, അവളും അവനുമായിട്ടുള്ള ഫോട്ടോ, അമ്മയുടെ മകനെന്ന് പറഞ്ഞിട്ട് വളർത്തിയിട്ട് എന്താ കാര്യം, എഴുതിയിരിക്കുന്ന കമൻറ്റും കണ്ടില്ല, അതിനൊരു പ്രിയതമ എന്നൊക്കെയുള്ള വാക്കുകൾ, എൻ്റെ ജീവൻ എന്നൊക്കെ പറയുമ്പോൾ ഭാനുമക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മുകുന്ദൻ കൊടുന്നിട്ട് ഗൗരിയമ്മക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഇത് കണ്ടോ എന്തൊരു രസമാണ്. അപ്പോൾ അത് കണ്ട ഉടനെ തന്നെ ഗൗരിയമ്മ പറയാണ്, ഇതാണ് ക്യൂട്ട് കപ്പിൾ, എന്തൊരു ഭംഗി, എന്തൊരു ദമ്പതിമാർ, ഇങ്ങനെ ആയിരിക്കണം, എന്തൊരു ചേർച്ചയാണ് ഇവർ തമ്മിൽ എന്നിങ്ങനെ ഗൗരിയമ്മ മുകുന്ദനോട് പറയുമ്പോൾ ശരിയാണെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ തൻ്റെ ഡ്യൂട്ടിക്കിടയിലാണ് ഇങ്ങനെ ഒരു ഫോട്ടോ പെട്ടെന്ന് ഫോണിൽ കണ്ടത്. അങ്ങനെ മഹിമക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി മഞ്ജു ഇങ്ങനെ എണീറ്റ് വരുമ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്താണ് നീ എൻ്റെ മകനെ അങ്ങ് വളച്ചൊടിക്കുകയാണോ? അവൾ ഇട്ടതിന് പകരത്തിന് പകരം നീ ചെയ്തതാണോ? അയ്യോ, ഞാൻ അങ്ങനെ പകരത്തിന് പകരം ഇട്ടതല്ല. ഒന്നാമത് എൻ്റെ സോഷ്യൽ മീഡിയയിലല്ല ഞാൻ ഇട്ടിരിക്കുന്നത്, ഗിരിയേട്ടൻ്റെ സോഷ്യൽ മീഡിയയിലാണ്. അത് ഏതൊരു പൊട്ടനും മനസ്സിലാവും. അപ്പോൾ കുഞ്ഞാറ്റ പറയാണ്, നീ എന്താ ഞങ്ങളെ പൊട്ടത്തിയാക്കണോ, ഞങ്ങൾക്കൊന്നും നിശ്ചയമില്ല എന്ന് കരുതി. അത് തന്നെയാണ് എനിക്കും കുഞ്ഞാറ്റ നിന്നോട് പറയാനുള്ളത്. ഞാനല്ല ആ ഫോട്ടോ ഇട്ടിരിക്കുന്നത്, ഇവിടെ ഭാനുമ്മയുടെ മകൻ ഗിരിയാണ് ഇട്ടിരിക്കുന്നത്, ഞാനല്ല. ഈ അമ്മ പറയട്ടെ, ഈ അമ്മയുടെ മകൻ പൊട്ടനൊന്നുമല്ലല്ലോ, ഈ കുഞ്ഞാറ്റ പറഞ്ഞതുപോലെ പൊട്ടനാണോ കുഞ്ഞാറ്റെ? ഭാനുമ്മയുടെ മകൻ നല്ല തൻ്റേടിയായ ഒരു മകനാണ്, എന്ത് ചെയ്യണം എന്ത് വേണം എന്നൊക്കെ അറിവും വിവേകമൊക്കെ ഉള്ളവനാണ്. അതുകൊണ്ട് അമ്മ പറയട്ടെ, അങ്ങനെ ഗിരിയേട്ടനില്ല എങ്കിൽ അമ്മ പറയട്ടെ. ഇപ്പോൾ കുഞ്ഞാറ്റ പറയുന്നത് എന്താണ്? എൻ്റെ ഗിരിയേട്ടൻ പൊട്ടനാണെന്നാ പറയുന്നത്. അമ്മ പറയട്ടെ ഗിരിയേട്ടൻ പൊട്ടനാണോ അല്ലേ എന്ന്. അത് കേൾക്കുന്ന ഭാനുമക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് കുഞ്ഞാറ്റയെ ഇങ്ങനെ നോക്കാണ്. ഇതേ സമയം അല്ല ഭാനുമ്മ, ഞാൻ അങ്ങനെയല്ല ആ അർത്ഥത്തിലല്ല പറഞ്ഞത്, എങ്ങനെ അർത്ഥത്തിൽ പറഞ്ഞാലും ഇവിടെ തൻ്റേടിയായ ഒരു മകനും അതുപോലെ തന്നെ ഭാനുമ്മ വളർത്തിയിരിക്കുന്ന മകൻ അങ്ങനെ പൊട്ടനൊന്നല്ല, നല്ല നട്ടലുള്ള ഒരു ചുണക്കുട്ടനാണ് ഭാനുമ്മ വളർത്തിയിരിക്കുന്നത്. അത് സംശയമുണ്ടെങ്കിൽ എന്നോടല്ല ചോദിക്കേണ്ടത്, ഭാനുമ്മയോട് ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് കിച്ചണിൽ ഡ്യൂട്ടിയുണ്ട്, എനിക്ക് പണിയെടുക്കണം, ഓഫീസിലോട്ട് പോകുമ്പോൾ എൻ്റെ പണികളെല്ലാം ചെയ്തു വെച്ചിട്ട് വേണം പോവാനെന്നും പറഞ്ഞിട്ട് വാതിലങ്ങ് അടക്കണം കേട്ടോ. അല്ല സോറി, കിച്ചണിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഈ ഫോട്ടോ കണ്ട് ശാലിനി പൊട്ടിത്തെറിക്കാണ്. ഇത് കണ്ടോ, പകരത്തിന് പകരം ചെയ്തിരിക്കുന്ന. അപ്പോൾ അത് കേൾക്കുന്ന സഞ്ജയ് പറയണേ, എടി നീ അവനോട് സ്നേഹമില്ല, ഇപ്പോൾ നീ നല്ലപോലെ നിന്നിട്ട് അവനിൽ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തിട്ട് നീ വെറുതെ അവനെ നേടി എടുക്കണമെന്നുള്ള നിൻ്റെ ആ ചിന്തയല്ലോ ഉണ്ടല്ലോ, അത് ശരിയല്ല എന്ന് പറഞ്ഞ ഉടനെ ശാലിനി പറയാണ്, ഞാനൊരു ഫ്രണ്ട്സായിട്ടാണ് കണ്ടിട്ടുള്ളത്, ഫ്രണ്ട്സിൻ്റെ പേരിൽ നീ എന്താണ് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇതിലേറ്റവും ഭംഗി സത്യം പറയാലോ ആ മഞ്ജുവും ഗിരിയും തന്നെയാണ്. അവരുടെ പിറകെ ഇങ്ങനെ നടക്കാതെ സ്വന്തം കാര്യം നോക്കി നടക്കടി എന്ന് പറയുമ്പോൾ എൻ്റെ സ്വഭാവമല്ല വിവാഹം കഴിഞ്ഞവരുടെ പിറകെ നടക്കില്ല, അത് നിൻ്റെ സ്വഭാവമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് സഞ്ജയെ ഒന്നുമല്ലാതാക്കിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം സ്വപ്നക്ക് നല്ല സങ്കടമുണ്ട്, സോറി ശാലിനിക്ക് നല്ല സങ്കടമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ചാച്ചുവിനോട് ചോദിക്കുകയാണ് സഞ്ജയ്, എന്തിനാ ചാച്ചു ഇവൾക്ക് ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ആ ഗിരിയെ പോലെ ഒരുത്തനെ എന്തിനാണ് ആ നെറികെട്ടവൻ്റെ കൂടെ ഇനിയും ഇവൾ നടക്കുന്നത്? എടാ ഇതൊക്കെ ഞാൻ കൂടെ നിൽക്കുന്നത് അവൾ ഒറ്റയ്ക്ക് ഗിരിയുടെ കൂടെ പോകുന്നതിനേക്കാൾ നല്ല ഞാൻ പിന്നാലെ നടക്കില്ലേ? അപ്പോഴൊന്നും അറിയാത്തതുപോലെയും അവൾ എന്താണ് ഇനി നടത്താൻ പോകുന്നത് നമുക്കറിയാൻ കഴിയുമല്ലോ, അതിനാണ് ഞാൻ നിൽക്കുന്നത്. ഇനിയൊക്കെ ക്ഷമി ക്ഷമിച്ചേക്ക്, ചില സമയത്ത് നിന്നെയും എനിക്ക് കുറ്റപ്പെടുത്തേണ്ടി വരും അവളുടെ വിശ്വാസം നേടിയെടുക്കാൻ എന്നിങ്ങനെ ചാച്ചു പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയുടെ അടുത്തോട്ട് ചെല്ലാണ് ഭാനുമ്മ. അപ്പോൾ ഗിരി ഇങ്ങനെ തേങ്ങ പൊളിച്ചും കൊണ്ടിരിക്കുകയാണ്. എടാ നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? നീ എന്നെ പൊട്ടിയാക്കിയും കൊണ്ട് നീ പകരത്തിന് പകരം ആ ശാലിനിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്നത് എന്തിനാടാ? നീ എന്നോടുള്ള പ്രതികാരം ചെയ്തതല്ലേ? അപ്പോൾ കുഞ്ഞാറ്റ പറയും, ശരിയാണ്, പ്രതികാരം ചെയ്താണ് ഭാനുമ്മ, അത് തന്നെയാണ് ഗിരിമോൻ ചെയ്തിരിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ ഗിരി പറയണേ, അമ്മേ ഞാൻ ആരോടും ആ പ്രതികാരം ചെയ്യാൻ നിന്നതല്ല, ഞാൻ നാട്ടുകാരെ പേടിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ശാലിനിയും ഞാനും ചേർന്നൊരു ഫോട്ടോ ശാലിനി സോഷ്യൽ മീഡിയയിൽ ഇട്ടെങ്കിൽ എനിക്ക് ഒരു ഭാര്യയുണ്ട് എന്ന് നാട്ടുകാരെ എനിക്ക് തെളിയിക്കണം, അത് കാണിച്ചു കൊടുക്കണം. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണേ, എടാ നമ്മുടെ കുടുംബം നശിച്ചവളല്ലേ, നശിപ്പിച്ച ഒരു പോലീസുകാരൻ്റെ മകളാണ് അവൾ, അവളുടെ ഫോട്ടോ ആണോ നീ ചേർന്നുമായിട്ട് ഇടേണ്ടത്? അതൊന്നും എനിക്കറിയില്ല അമ്മേ, വിവാദങ്ങൾക്കാണല്ലോ ഏറ്റവും കൂടുതൽ പ്രശസ്തി. നമ്മുടെ അച്ഛൻ മദ്യ മദ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് മരിച്ചു എന്നും മദ്യം മദ്യം കാരണം ഒരുപാട് ആൾക്കാരെ കൊന്നു എന്നും ഒക്കെ പറഞ്ഞിട്ടല്ലേ സോഷ്യൽ മീഡിയയിൽ ഈ നാട്ടുകാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയത്. അതുപോലെ ഇനിയൊരു വിവാദം ഉണ്ടാവാൻ പാടില്ല, അത് ഒതുക്കാനാണ് ഞാൻ ചെയ്തത്. എൻ്റെ പിറകെ അമ്മ ഈ നടക്കുന്നത് പോലെ നടക്കുന്നതിന് മുന്നേ നടക്കുന്നതിന് മുന്നേ അമ്മ എന്ത് ചെയ്യുക, സ്വപ്നയുടെ പിന്നാലെ നടക്ക്. സ്വപ്ന എങ്ങോട്ടാ പോയിരിക്കുന്നത്? അത് പിന്നെ അവളുടെ ഒരു കൂട്ടുകാരിയുടെ കല്യാണം എന്നുണ്ടെന്നോ മെഹന്തി ഉണ്ടെന്നോ എന്തൊക്കെ പറഞ്ഞു കേട്ടു, അതിന് പോയിരിക്കുകയാണെന്ന് എങ്ങനെ കുഞ്ഞാറ്റ പറയുമ്പോൾ ആ അമ്മ ചെയ്യേണ്ടത് അവൾക്കൊന്ന് വിളിക്കേ, അവൾക്കൊന്ന് വിളിച്ച് വിവരങ്ങൾ തിരക്ക്. ഒരു പെൺകുട്ടിയല്ലേ, ഞാനൊരു ആൺകുട്ടിയാണ്, എൻ്റെ കാര്യങ്ങൾ അമ്മ നോക്കേണ്ട. എൻ്റെ പിറകെ നടക്കുന്നത് പോലെ അമ്മ അവളുടെ പിറകെ നടക്ക്. അവൾക്ക് എന്തെങ്കിലും തെറ്റായ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഭാനുമ്മയോട് പറഞ്ഞ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയണേ, നിനക്കെന്താ ഗിരി വിളിച്ചാ അവൾക്ക് നീ വിളിച്ച് അന്വേഷിച്ചാ പോരെ? അതിന് എൻ്റെ ഫോൺ അവൾ എടുക്കില്ലല്ലോ, ഞാൻ എടുത്തു കഴിഞ്ഞാൽ അവളുടെ കള്ളക്കളി കണ്ടുപിടിക്കുമെന്ന് മനസ്സിലാക്കുമ്പോൾ അവൾ എൻ്റെ ഫോൺ എടുക്കില്ല. അപ്പോൾ അമ്മയാണെങ്കിൽ അവൾ ഫോൺ എടുക്കുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഭാനുമ്മ കുറച്ച് നേരം ഒന്ന് ആലോചിച്ചിട്ട്, ആടാ നീ നിൻ്റെ ഭാര്യക്കൊപ്പം കൂടി എന്നെ നീ എന്നെ നീ ഒന്നുമല്ലാതാക്കിയില്ലേ, ഞാൻ മക്കളെ വളർത്തുന്നത് ശരിയല്ല എന്നല്ലേ ഇപ്പം നീ പറഞ്ഞു വരുന്നത്, ഞാൻ മക്കളെ വളർത്തുന്നത് തെറ്റാണെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? അയ്യോ അമ്മ, ആ അർത്ഥമില്ല അതിന്, ഉണ്ട് എനിക്ക് മനസ്സിലായി, ആ പോലീസുകാരിയുടെ കൂടെ കൂടിയിട്ട് ഇപ്പോൾ എന്നെ നീ വെറുത്തിരിക്കുന്നു, എനിക്കറിയാടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ.
ഇതേ സമയം ഭാനുമ്മ സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോൾ കുഞ്ഞാറ്റയാണെങ്കിൽ ചെല്ലാണ്. ഈ സമയം ഇതെന്തൊരു തേങ്ങയാണ്, ഈ തേങ്ങ പൊളിക്കാൻ ഞാൻ ബുദ്ധിമുട്ടുന്നത് പോലെയാണല്ലോ ഈശ്വര എന്റെ ജീവിതവും ആയിപ്പോന്ന്. മഞ്ജുവും ഞാനും മുന്നോട്ട് പോകാൻ ഈ അമ്മ ഒരിക്കലും സമ്മതിക്കില്ല എന്ന ഭാവത്തിൽ ഗിരി നിൽക്കുമ്പോൾ കുഞ്ഞാറ്റ ചെന്നിട്ട് ഭാനുമ്മയെ എരിപിരി കയറ്റുകയാണ് കേട്ടോ. കുഞ്ഞാറ്റ പറയണേ, ദേ നമ്മുടെ ഗിരിമോൻ ആകെ മാറിയിരിക്കുന്ന ഭാനുമ്മ, ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ, അവനിപ്പോൾ പഴയതുപോലെ ഭാനുമ്മയോട് സ്നേഹമൊന്നുമില്ല, അവൻ ഭാനുമ്മയുടെ വളർത്തു ദോഷത്തിനടക്കം കുറ്റപ്പെടുത്തിയിരിക്കുന്നു, ഇതിനൊക്കെ കാരണക്കാരി ആ മഞ്ജുവാണ്, മഞ്ജു കാരണമാണ് ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമ്മക്കുള്ളിൽ പക വരികയാണ് കേട്ടോ. അവളെ ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ ഭാനുമ്മ പറയുന്നുണ്ട് കേട്ടോ.